നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും മാറ്റിമറിക്കുവാൻ ദൈവത്തിന് കഴിയും. വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, നെഗറ്റീവായ നമ്മുടെ ജീവിതാനുഭവങ്ങളെ ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് മാറ്റിമറിക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട്, ദൈവത്തിന് കഴിയും. അവഗണിക്കപ്പെടുന്ന ഒരു കാലം നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവം അതിനെ അംഗീകരിക്കപ്പെടാനുള്ള കാലമാക്കി മാറ്റാൻ പറ്റും. അപമാനിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മെ അതിനെ മാനിക്കപ്പെടാനുള്ള ഒരു കാലമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ആമേൻ. ഈ അപമാനത്തിൻ്റെ മാന്യതയുടെ ഇടയിൽ നടക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ദൈവിക ബന്ധമാണ്. ദൈവ സാന്നിധ്യത്തോടും ദൈവശക്തിയോടും ദൈവവചനത്തോടുമുള്ള നമ്മുടെ പ്രതികരണമാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നതും വലിയവരാക്കുന്നതും. ഇന്നത്തെ shalom സന്ദേശത്തിൽ അതാണ് ദൂത്. ദൈവ സാന്നിധ്യം നിങ്ങളെ മാറ്റിമറിക്കും. ദൈവ സാന്നിധ്യം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. ദൈവ സാന്നിധ്യം നിങ്ങളെ വ്യത്യസ്തരാക്കും. ഹല്ലേലൂയ. മോശ ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് അറിയപ്പെട്ട് വളർന്നവനാണ്. ഒരുപക്ഷെ അടുത്തൊരു ഫറവോയായി തീരാനുള്ള സാധ്യതയുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. മിസ്രയീമിൻ്റെ സകല ജ്ഞാനങ്ങളും വിദ്യ അഭ്യസിച്ച മനുഷ്യനാണ്. എന്നാൽ അങ്ങനെ ഇരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഒരു ആട്ടിടയനായി മാറി. ഒരു ആട്ടിടയനായി വനാന്തരങ്ങളിൽ നിർജ്ജന പ്രദേശത്ത് നീണ്ട 40 വർഷം ആട്ടിടയനായി മാറ്റപ്പെട്ട ഒരു കഥ നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാൻ പറ്റുന്നു, 2-ാം അധ്യായത്തിൽ. എന്നാൽ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി, ഹോരേബിൽ പ്രത്യക്ഷപ്പെട്ട യഹോവയായ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവശബ്ദവും അവനെ വ്യത്യസ്തനാക്കി മാറ്റി. ആട്ടിടയനായിരുന്ന മോശെ, വാക്സാമർത്ഥ്യം ഇല്ലാത്തവനായി മാറിപ്പോയ മോശെ ദൈവശബ്ദം കേട്ട് ദൈവത്തിൻ്റെ വാക്കനുസരിച്ചപ്പോൾ അവനെ ദൈവം വ്യത്യസ്തനാക്കി മാറ്റുവാൻ തീരുമാനിച്ചു. ആ വ്യത്യസ്തതയാണ് അവനെ അധികാരിയാക്കിയതും. തള്ളിക്കളഞ്ഞവരുടെയും ഉന്തിക്കളഞ്ഞവരുടെയും കുറ്റവാളിയാണെന്ന് കണ്ട് ആളുകൾ കൊല്ലാൻ അന്വേഷിച്ച് നടന്നവരുടെ നടുവിൽ അധികാരിയാക്കി വെച്ചവനായി സ്വർഗസ്ഥനായ ദൈവം തന്നെ മോശെ അധികാരിയാക്കി വെച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നതും നിങ്ങൾ നേരിടുന്നതും ഇത്തരത്തിലുള്ള സാഹചര്യമാണെങ്കിൽ ദൈവം നിങ്ങളെ മാറ്റത്തില്ല. ദൈവം നിങ്ങളെ ദൈവിക പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇതിനിടയിൽ സംഭവിക്കേണ്ടത് ദൈവശബ്ദം കേൾക്കുമ്പോൾ അതിനോട് നാം അനുകൂലമായി പ്രതികരിക്കണം. ഹല്ലേലൂയ. ചിലര് അവരുടെ വേദന കൊണ്ടാകാം, അവരുടെ വിഷമം കൊണ്ടാകാം, മറുപടികളൊന്നും ഇല്ലാത്തത് കൊണ്ടാകാം, അധോഗതി കൊണ്ടാകാം ദൈവത്തോട് പിറുപിറുക്കുകയും കുറ്റം പറയുകയും ദൈവത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പാടില്ല. പരിശുദ്ധാത്മാവ് ഒരു ആലോചന പറയുമ്പോൾ അത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അതൊരു പിടിവള്ളിയാണ്. അതിൽ കയറി പിടിച്ചാൽ വിശ്വാസത്താൽ മുന്നോട്ട് പോകാൻ കഴിയും. ഹല്ലേലൂയ.
അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി 7-ാം അധ്യായം 35-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയത് ആർ എന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനും ആക്കി വെച്ചു. ദൈവത്തിന് സ്ഥിതിയെ മാറ്റാൻ പറ്റും, സാഹചര്യം മാറ്റാൻ പറ്റും. ഇന്ന് നിങ്ങളെ കളിയാക്കിയവരോ പഴിച്ചവരോ കുറ്റപ്പെടുത്തിയവരോ നിങ്ങളെ അപമാനിച്ച് മാറ്റിവിട്ടവരോ ഒക്കെ ദൈവത്തിന് അവരുടെ അധിപതിയാക്കി നിങ്ങളെ മാറ്റാൻ ദൈവത്തിന് കഴിയും. പക്ഷേ ആ ആ ആ വിഷയം ചെയ്യുന്നത് ദൈവമാണെന്നും അതുകൊണ്ട് അതിനുവേണ്ടി ദൈവം പറയുന്ന ആലോചനകൾ കേൾക്കാനും കൂടെ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ. ഇനി പുറപ്പാട് പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിലാണ് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവസാന്നിധ്യം മോശ കാണുന്നത്. ദൈവസാന്നിധ്യം അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. അവൻ തീരുമാനിക്കുകയാണ് ദൈവിക പദ്ധതിക്ക് വേണ്ടി സ്റ്റെപ്പ് വെക്കുവാൻ. അതും പോകേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖകരമായ ഒരു സാഹചര്യത്തിലല്ല, ഒരു കൊലപാതകം നടത്തിയിട്ട് വന്ന ആ ഫറവോയുടെ മുമ്പിൽ അവനെ അന്വേഷിക്കുകയാണ്. പ്രതിയെ അന്വേഷിക്കുന്ന ആ ഫറവോയുടെ മുമ്പിൽ പോയി യഹോവയായ ദൈവത്തെ കണ്ടു എന്ന് പറയണം. ദൈവത്തിന് വേണ്ടി, ജനത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി സംസാരിക്കണം. അപ്പോൾ റിസ്ക്കുള്ള കാര്യമാണ് ദൈവം പറഞ്ഞയക്കുന്നത്. പക്ഷേ അതൊക്കെ അനുസരിക്കുവാൻ എൻ്റെ കൂടെ എൻ്റെ ദൈവമുള്ളത് കൊണ്ട് ഞാൻ പോകും, ദൈവം എന്നെ സഹായിക്കുന്നൊരു ഉറച്ച വിശ്വാസത്തിൽ അവൻ കടന്നുപോയി. ഹല്ലേലൂയ. കർത്താവിനെ കൈവിട്ടില്ല. ആമേൻ. ദൈവം അവനെ അധികാരിയാക്കി മാറ്റി. ഫറവോയുടെ മുമ്പിൽ ഫറവോയ്ക്കൊരു ദൈവമാക്കി അവനെ മാറ്റി. ഹല്ലേലൂയ. ഇതേ അനുഭവങ്ങൾ തന്നെയാണ് യോസേഫിൻ്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളത്. 105-ാം സങ്കീർത്തനത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, ദൈവം അവർക്ക് മുമ്പായി ഒരുവനെ അയച്ചു, യോസെഫിനെ മിസ്രയീമിലേക്ക് വിറ്റ് കളഞ്ഞു. അപ്പൊ ദൈവം അയച്ചു, കൂട്ടുകാർ സ്വന്തക്കാരവനെ വിറ്റ് കളഞ്ഞു, സഹോദരങ്ങൾ അവനെ വിറ്റ് കളഞ്ഞു. സഹോദരങ്ങൾ വിറ്റ് കളഞ്ഞപ്പോഴും അത് ദൈവം അയച്ചതായിരുന്നു. അപ്പൊ ചില വേദനയുടെയും മുറിവിൻ്റെയും മുൾപ്പടർ എന്താ പറയുന്നത് പൊട്ടക്കിണറിൻ്റെയും കാരാഗൃഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ സന്ദർഭവശാൽ വന്നുകൂടിയതാണെന്ന് ചിന്തിക്കേണ്ട. ദൈവം അയക്കുന്നതാണ്. ചിലതിലൂടെ ദൈവം കടത്തിവിടുന്നതാണ്. ദൈവം കടത്തിവിടും. ദൈവം കടത്തിവിടുമ്പോൾ അതുകൊണ്ട് തീരത്തില്ല, അതിനപ്പുറത്തേക്ക് ദൈവം അവനെ മടക്കിക്കൊണ്ടുവന്നിട്ട് അവർക്ക് അധിപതിയാക്കി വെച്ചെന്ന് 105-ാം സങ്കീർത്തനം 20-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവം അവനെ അധിപതിയാക്കി വെച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വേദനപ്പെടാൻ, അവഗണിക്കപ്പെടാൻ ദൈവം അനുവദിച്ച് അയക്കുന്ന ചില സമയങ്ങളുണ്ട്.
പക്ഷേ ആ കാലത്തെ ദൈവം മാറ്റിയിട്ട് അഭിമാനിയാക്കുവാൻ, വലിയവനാക്കുവാൻ ദൈവം തിരിച്ചു കൊണ്ടുവരുന്നൊരു സമയമുണ്ട്. ദാവീദ് കടന്നുപോയത്, ഒരാട്ടിടയനായി കടന്നുപോയത് അവനെ എല്ലാവരും അവഗണിച്ചിട്ട് തന്നെയായിരുന്നെന്ന് ശമൂവേൽ ദാവീദിൻ്റെ വീട്ടിൽ, ഇശായുടെ വീട്ടിൽ വന്നപ്പോൾ മനസ്സിലായി. കാരണം ആ വീട്ടിൽ ഒരു വിരുന്ന് നടത്തിയപ്പോൾ ദാവീദിനെ പോലും ക്ഷണിച്ചില്ല. അവൻ ആട്ടിടയനാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയപ്പോൾ ദാവീദും പറയുന്നുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. 27 സങ്കീർത്തനം 10-ാം വാക്യം. അത്രമാത്രം അവഗണിക്കപ്പെട്ടവനെ ഒടുവിൽ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. മുഖമോ പൊക്കമോ നീളമോ ഒന്നും നോക്കരുത്, ദൈവം തിരഞ്ഞെടുക്കുന്നത് ഹൃദയം നോക്കിയാ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞ് ശമൂവേലിനെ പറഞ്ഞേൽപ്പിച്ച് അവസാനം അവൻ ഇസ്രായേലിനെ രാജാവാക്കി അഭിഷേകം ചെയ്യുകയായിരുന്നു. നോക്കിക്കേ, അങ്ങനെ കൈവിടപ്പെട്ട അവഗണിക്കപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു ദാവീദിന്. അവിടെ നിന്നാണ് ദൈവം അവനെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട, അവൻ്റെ ജീവിതത്തെ ഏറ്റവും ഉയർച്ചയിലേക്ക് കൊണ്ടുവന്ന ആ രാജകീയ പദവിയിലേക്ക് കൊണ്ടുവന്നത്. ഹല്ലേലൂയ. നാം സേവിക്കുന്ന ദൈവം സർവശക്തനായ ദൈവമാണ്. പൗലോസ് അപ്പോസ്തലൻ അഗ്രിപ്പ രാജാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. അഗ്രിപ്പ രാജാവേ, സ്വർഗീയ ദർശനത്തിന് ഞാൻ അനുസരണക്കേട് കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ, ദൈവം എന്നെ സന്ദർശിച്ചപ്പോൾ, ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിച്ചപ്പോൾ അവൻ പറഞ്ഞ ആ ആലോചന ഏറ്റെടുത്തു. അതാണ് എന്നെ മാറ്റിമറിച്ചത്. നിഷ്ഠൂരനും ഉപദ്രവി, സഭയെ ഉപദ്രവിക്കുന്നവനുമൊക്കെ ആയിരുന്ന പൗലോസിനെ ദൈവദർശനം മാറ്റി. പ്രിയമുള്ളവരെ, ദൈവശബ്ദം കേൾക്കുക, ദൈവത്തിൻ്റെ ദർശനം കാണുക, ദൈവിക പദ്ധതിയിലേക്ക് തിരിയുക. ദൈവം നമ്മളെ അവഗണനയുടെ കാലങ്ങളെ മാറ്റി ദൈവിക പദ്ധതിയുടെ കാലത്തിലേക്ക് കൊണ്ടുവരും. ഒരു ദൈവ മഹത്വത്തിൻ്റെ കാലത്തിലേക്ക് ദൈവം നമ്മളെ തിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നിരാശപ്പെടരുത്. യാക്കോബ് കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഉൽപ്പത്തി 28-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങളെ കാണുന്നുണ്ട്. അവൻ കാണുകയാണ് സ്വർഗത്തോളം എത്തുന്നൊരു കോവണിയും അതിന് മുകളിൽ യഹോവ നിന്ന് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം അവന് വാഗ്ദാനം കൊടുക്കുകയാണ്, ഞാൻ നിന്റെ സന്തതിക്കും നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശം മുഴുവൻ അവകാശമായി തരും. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒന്നും അവകാശമില്ലാത്തവനെ സർവത്തിൻ്റെ അവകാശിയാക്കി ദൈവം മാറ്റിയതുപോലെ, ഇന്ന് യാക്കോബിൻ്റെയും അവൻ്റെ മക്കളുടെയും പേരിൽ ഇസ്രായേൽ രാജ്യം അറിയപ്പെടുന്നത് പോലെ, ദൈവത്തിന് ഒന്നുമില്ലാതെ കൈവിടപ്പെട്ടു പോയവനെ എല്ലാം കൊടുത്ത് മാനിക്കുവാൻ ഒരു കാലം വെച്ചിട്ടുണ്ട്. വിശ്വസിച്ചാൽ മതി. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ശൂന്യതകളും ഇന്ന് കാണുന്ന, ഇന്ന് മുന്നിലൊന്നും ഒരു വഴിയും കാണുന്നുമില്ല, എല്ലാ വാതിലും അടഞ്ഞതുപോലെയല്ലേ നിൽക്കുന്നു. പക്ഷേ നിരാശപ്പെടരുത്, അത് അവസാനമാണെന്ന് ചിന്തിക്കേണ്ട. ദൈവത്തിന് സകലതും മാറ്റിമറിക്കാൻ കഴിയും. മോശയുടെ ജീവിതത്തെ ഒടുവിലത്തെ കാലം മാറ്റിമറിച്ചതുപോലെ, യോസേഫിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ, ദാവീദിൻ്റെയും യാക്കോബിൻ്റെ ജീവിതത്തെ ദൈവം തിരിച്ചതുപോലെ, പൗലോസിൻ്റെ ദൈവിക പദ്ധതിക്ക് വേണ്ടിയുള്ള ദൈവമഹത്വം വെളിപ്പെടുത്താൻ അവനെ തിരിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തെയും ദൈവം രൂപാന്തരപ്പെടുത്തും. ദൈവം മഹത്വത്തിൻ്റെ ഒരു കാലം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
പ്രിയ കർത്താവെ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന കയ്പ്, വേദന, നിന്ദ, അവഗണന, ഒറ്റപ്പെടൽ, പരിഹാസം, ഇതിനെല്ലാം അപ്പുറത്തേക്ക് ദൈവികമായ അംഗീകാരത്തിൻ്റെയും മാന്യതയുടെയും ഉയർച്ചയുടെയും മഹത്വത്തിൻ്റെയും കാലം അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് തുറന്നു വരട്ടെ. വാതിലുകൾ തുറക്കട്ടെ, സൗഖ്യം ഉണ്ടാകട്ടെ, വിടുതൽ ഉണ്ടാകട്ടെ, ദൈവം മഹത്വം അവരിലൂടെ വെളിപ്പെട്ടു വരട്ടെ. ഹല്ലേലൂയ. നിന്റെ മഹത്വത്തിനായി സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ ചാനലിലെ പ്രസംഗം നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നമർത്തിയാൽ എല്ലാ ദിവസത്തെയും പ്രഭാത സന്ദേശം നിങ്ങൾക്ക് ലഭിക്കും. ഈ സന്ദേശം വാട്സാപ്പിൽ ലിങ്കിൽ ലഭിക്കണമെങ്കിൽ പുതിയ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് അയച്ചാലും മതി. God bless you. Have a wonderful day.